എന്നാൽ വലിയ ഹെക്റ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥയില്ല. നമ്മുടെ കമ്പനി നമ്മളെ മെല്ലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലേ? നമ്മുടെ ടീം മെമ്പേഴ്സ് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണു. ഇപ്പോഴത്തെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ കംഫർട്ടായിട്ടാണ് ഫീൽ ചെയ്യുക. റെഡി? അതേസമയം തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസ് ഇപ്പം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇങ്ങനൊരു സ്ട്രക്ചറിൽ നിങ്ങളുടെ ഓരോ ആൾക്കാരുടെ ഇമോഷനും ഒരുപോലെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ കമ്പനി വലുതാകുന്ന സമയം നമുക്കൊരു ഇരുപത് ആൾക്കാരെ മാനേജ് ചെയ്യുന്നത് പോലെയല്ല നമ്മളൊരു നാൽപ്പത് ആൾക്കാരെ മാനേജ് ചെയ്യാൻ, ശരിയല്ലേ? നാൽപ്പത് ആൾക്കാരെ മാനേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ ആൾക്കാരും ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഓരോ ആൾക്കാരുടെ ഇമോഷൻ അറിഞ്ഞിട്ട് സംസാരിക്കണം. കാരണം ഓരോ ആൾക്കാരുടെ ഇമോഷനും ഡിഫറെൻ്റ് ആണ്. ചില ആൾക്കാർ പെട്ടെന്ന് കരയുന്ന ആൾക്കാരുണ്ട്, പെട്ടെന്ന് ഡെസ്പാവുന്ന ആൾക്കാരുണ്ട്, ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോൾ വലിയ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്, ഓവർ തിങ്കിങ് ഉള്ള ആൾക്കാരുണ്ട്, വളരെ പെർഫെക്റ്റീവായിട്ട് ഞാൻ ബിസിനസ്സൊക്കെ തുടങ്ങുള്ളൂ, അതുപോലെ തന്നെ സെയിൽസ് ഒക്കെ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ശരിയല്ലേ? അപ്പോൾ നമ്മളുടെ കംഫർട്ട് സോണിൽ നമ്മൾ വളരെ സേഫാണ്. പക്ഷേ കൂടുതൽ ആൾക്കാർ കമ്പനിയിലേക്ക് വരുമ്പോഴും കമ്പനി വലുതാകുമ്പോഴും കൃത്യമായ സ്ട്രക്ചറും കൃത്യമായ ടീം വർക്ക് ഇല്ലെങ്കിൽ ആ കമ്പനി വലിയ ഇഷ്യൂസിലേക്ക് പോകും. നമ്മളിപ്പോൾ നോക്കിക്കോളൂ, ഒന്ന് ഡിസ്റ്റന്റ് ചെയ്യൂ മാക്സിമം. ഈ സ്ട്രക്ചർ പോവാതെ മാക്സിമം ഡിസ്റ്റന്റ് ചെയ്യാൻ നോക്കൂ. മാക്സിമം ഡിസ്റ്റന്റ് ചെയ്യൂ, മാക്സിമം ഡിസ്റ്റന്റ് ചെയ്യൂ. ഇത് ഒന്ന് വന്നിട്ട് റബ്ബർ ബാൻഡ് കയ്യിൽ നിന്ന് തെറിക്കാൻ വേണ്ടി പാടില്ല. രണ്ടാമത് വന്നിട്ട് മാക്സിമം എക്സ്റ്റൻഷൻ ആണ്. അത് നിങ്ങൾക്ക് കൈ വിട്ടിട്ട് പിടിക്കാൻ കുഴപ്പമില്ല, ഇതുപോലെ കണക്ട് ചെയ്യണമെന്നില്ല മാക്സിമം. പക്ഷേ ചു ചുണ്ടൻ വിരലിൽ, അതായത് തമ്പിൽ നിങ്ങളുടെ രണ്ട് റബ്ബർ ബാൻഡിന്റെ രണ്ട് കണക്ഷനും രണ്ട് നിങ്ങളുടെ തമ്പിൽ വരണം. ഇപ്പം വളരെ എക്സ്റ്റെൻഡഡ് ആയിട്ട് പിടിക്കുമ്പോൾ നിങ്ങൾക്കറിയാം കമ്പനിയിൽ സൈസ് കൂടി, ടീം കൂടി, മെമ്പേഴ്സ് കമ്പനിയിൽ കൂടി. അപ്പം ഇങ്ങനെ കൂടുന്ന സമയം നമുക്ക് ഒരുപാട് പെയിൻ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. കാരണം നമ്മൾ അകന്ന് നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ കൂടുതൽ പെയിൻ വരാനുള്ള പോസിബിലിറ്റി കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഇതുപോലെ നിങ്ങൾ ഒരു മണിക്കൂർ നിൽക്കണം എന്ന് പറഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു മണിക്കൂർ നിൽക്കുന്ന സമയം ഈ രണ്ട് തമ്പിന്റെ അവസ്ഥ കമ്പാരിറ്റീവ്ലി പോകും, ശരിയല്ലേ? അങ്ങനെ ഒരു ടീം വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടീമിലത്തെ ഓരോ മെമ്പേഴ്സിന്റെയും ഇമോഷണൽ ഡിഫറൻസും അവരുടെ ക്യാരക്ടറും അവരുടെ പേഴ്സണാലിറ്റിയും ഒക്കെ അറിഞ്ഞുകൊണ്ട്, അവരുടെ ഇമോഷനൊക്കെ അറിഞ്ഞുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് ഗ്രോ ചെയ്യുന്ന ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു മാനേജറാണ് ഇന്നത്തെ ബിസിനസ് സിസ്റ്റത്തിന് വളരെ അനിവാര്യമായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ കമ്പനി വളരുമ്പോൾ പെയിൻ കൂടും, ശരിയല്ലേ? പെയിൻ കുറക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഏ അടുത്ത് നിൽക്കണം, ടീമായിട്ട് വർക്ക് ചെയ്യണം. അപ്പൊ മാക്സിമം അടുത്ത് നിൽക്കും, മാക്സിമം അടുത്തേക്ക് വരൂ, മാക്സിമം അടുത്തേക്ക് വരൂ, ഒരു റിലാക്സേഷൻ ആയിരിക്കും, ശരിയല്ലേ? എത്രത്തോളം നിങ്ങൾ അടുക്കുന്നോ, എത്രത്തോളം ടീം മാനേജ്മെന്റ് ഉണ്ട്, എത്രത്തോളം ടീം കണക്ടിവിറ്റി ഉണ്ട്, എത്രത്തോളം അടുത്തിരുന്ന് വർക്ക് ചെയ്യുന്നു. കാരണം മെജോറിറ്റി ഓഫ് കമ്പനി സക്സസിലേക്ക് എത്തുന്നത് ബ്രെയിൻ സ്റ്റോമിങ്ങിലൂടെയാണ്, ബ്രെയിൻ സ്റ്റിമുലേഷൻസിലൂടെയാണ്. കൂടെ ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ് പ്രൊമോഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, ശരിയല്ലേ? മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുന്നത്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഒരു സ്റ്റാഫിന്റെ വെൽഫെയർ ഡിസൈൻ ചെയ്യണത്, എന്തെങ്കിലും പുതിയ ക്രിയേറ്റീവ്സ് ഡിസൈൻ ചെയ്യുന്നതൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ്. നിങ്ങളുടെ ടീം മെമ്പേഴ്സിന്റെ കൂടെ അടുത്തിരുന്ന് അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ എടുത്തിട്ട് അവരുടെ ആശയങ്ങൾ എടുത്തിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ കമ്പനി വളരും, ശരിയല്ലേ? ഞാനെന്ന അഹന്ത, ഞാനെന്ന അഹങ്കാരം നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരെയും കൂടി ഉൾപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുന്ന ഒരു കമ്പനിയാണ് ഗ്രോത്തിലേക്ക് പോവുക. ക്ലിയർ ആണോ ഞാൻ പറയണത്? ഇപ്പം കുറച്ചും കൂടി നല്ല കൂളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലേ? ഉണ്ടല്ലോ. അകലത്തിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുക. Now clear.